ആ ഹലോ, ആടി നീ kalki സിനിമ കണ്ടാ? ഹലോ, അതെങ്ങനെ കൊള്ളാവോ?
ആ കണ്ടു.
എനിക്ക് പോയി കാണണമെന്നുണ്ടായിരുന്നു. ഉം.
കാണണ്ട, കൊള്ളത്തില്ല.
അതെന്ത് പറ്റി? എല്ലാരും കൊള്ളാന്നല്ലേ പറയണേ?
ഇല്ല, ഇത് ഒട്ടും കൊള്ളത്തില്ല.
ഛേ, ഇതൊരു വലിയ ബ്രഹ്മാണ്ഡ സിനിമ എന്നൊക്കെ പറഞ്ഞല്ലേ ആൾക്കാർ പറയണേ.
ഞാനതിന്റെ ഹാഫ് ആയപ്പം ഇന്റർവെൽ ആയപ്പോഴത്തേക്കും തിരിച്ചിറങ്ങി അതിനകത്ത് എല്ലാവരും.
ഏ, നീ ഫുള്ള് കണ്ടില്ലേ?
ഇല്ല.
ഛേ, അപ്പൊ അത്രയ്ക്ക് പരാജയമാണോ? പിന്നെ ഭയങ്കര കളക്ഷൻ കയറുന്നു, ഭയങ്കര എവിടെയൊക്കെ എത്തണമെന്നൊക്കെയല്ലേ ആളുകൾ പറയണേ.
ഒന്നാമത്തെ കാര്യം ഞാൻ റിവ്യൂ നോക്കാതെ ആ സിനിമ കാണാൻ പോയേ.
ആ.
അവിടെ ചെന്ന് ഞാൻ വേറൊരു സിനിമയ്ക്ക് ചെന്നിട്ട് ഇതാണ് എനിക്ക് കിട്ടിയത്. കണ്ടപ്പം 3D ആന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗ്ലാസ് ഒക്കെ തന്ന് അകത്ത് കയറ്റി.
ആ.
ആദ്യം നടക്കുന്നത് ഭയങ്കര കുരുക്ഷേത്ര യുദ്ധമൊക്കെയാണ്.
ഓ, പുരുഷ ചിത്രം.
അത് തന്നെ നമുക്കൊന്നും മനസ്സിലാകത്തില്ല.
ഓക്കെ.
എന്തിനാ ഈ എന്തുവാ ആ സിനിമയ്ക്കകത്ത് ഈ കുരുക്ഷേത്ര യുദ്ധമെന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല.
ഓ, അപ്പടിയാ.
പിന്നെ കാണിക്കുന്നതെന്നൊക്കെ പിന്നൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാകാത്ത കാര്യങ്ങളാണ്. കോംപ്ലക്സ്, കാശി, ജീവിക്കണമെന്നുണ്ടെങ്കിൽ യൂണിറ്റ്സ്, പിന്നെ ആവശ്യമില്ലാത്ത കുറേ ഗർഭിണികൾ.
ആ. ഓ. ഓ, ഗർഭിണി.
അങ്ങനെ നമുക്ക് എന്നിട്ട് ഒരാവശ്യവുമില്ലാത്ത കഥാപാത്രങ്ങൾ.
ആ.
അമിതാഭ് ബച്ചൻ, കമലഹാസൻ, ശോഭന, പിന്നെ ശോഭന എന്നൊക്കെ പറയുന്നത് കുട്ടി ഭൂതമാണ്, കുട്ടി ഭൂതം.
ആ. ശോഭനയൊക്കെ ഉണ്ടോ? ഓ, നീ സത്യം പറഞ്ഞ ഈ സിനിമ തന്നെ കണ്ടത്, വേറെ വല്ലതാണോ?
ഒരു ചെറിയ ഒരു
നീ സ്വപ്നം കണ്ടതാണോ?
അല്ല, ഞാനും അതിനകത്തിരുന്ന് ഓർത്തു ഞാനിനി സ്വപ്നം കാണുവാണോ എന്ന്.
സിനിമ. ഉം.
ഈ ശോഭന എന്ന് പറയുന്നൊരു ചെറിയ പ്ലേറ്റിനകത്തുനിന്നേ പുകയ്ക്കകത്ത് വരുന്ന ഒരു സാധനം മാത്രം, അതും വളരെ ഒരു ചെറിയ വാട്ടർ ബോട്ടിലിൻ്റെ അത്രേ ഉള്ളൂ ശോഭന.
ഉം. ആ.
എന്താവശ്യം ഇവർക്കൊക്കെ ഇതൊക്കെ അഭിനയിക്കുന്നത്? പിന്നെ കമലഹാസനാണെങ്കിൽ ഒരു സിനിമയ്ക്കകത്ത് ഗാരിദേവനെ അറിയാവോ?
ആ. അതാര്?
അത് ഏത് സിനിമയാണ്? ഓ, അത് ഇപ്പം ഞാൻ പറയുമ്പം ഇയാൾക്കറിയത്തില്ലായിരിക്കും.
ഓ. ഓ, കണ്ടാലേ മനസ്സിലായി.
പക്ഷെ ഗാരിദേവൻ എന്ന് പറയുന്ന ഒരാളുണ്ട് ഒരു സിനിമയ്ക്കകത്ത്, അത്രയും സ്കെൽറ്റായിട്ടൊരാൾ.
ആ.
അതുപോലെ കമലഹാസൻ ഇങ്ങനെ പ്രപഞ്ചത്തിൽ എപ്പോഴും ഇരുന്നിങ്ങനെ എന്ത് പറയണ്ടേ,
ഓ, നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് അതിൽ കമലഹാസൻ.
നോക്കുന്ന ആളാണ് എപ്പോഴും. എന്ന് പറഞ്ഞാൽ എപ്പോഴും ധ്യാനമാണ്. പക്ഷെ പുള്ളി ഒരു നെഗറ്റീവ് എനർജിയാണ്.
ഓ. ഓ, നെഗറ്റീവും പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ആ, ഓക്കെ. ഇനിയിപ്പോ അപ്പം
നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് അതിനകത്ത്. പിന്നെ ഉള്ളത് അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചനാണെങ്കിൽ എപ്പോഴും ചാക്ക് പോലുള്ള ഉടുപ്പാണ് ഇടുന്നത്. ചാക്ക്, ആ കൂടെ രണ്ട് കണ്ണ് മാത്രമേ കാണത്തുള്ളൂ. മനസ്സിലായോ?
അപ്പൊ പോയി പൈസ കൊടുത്ത് കാണണമെന്നില്ലേ അല്ലേ?
അപ്പം പൈസ കൊടുത്ത് കാണണമെന്നേ ഒരു മനുഷ്യർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞങ്ങൾ കയറിയപ്പോൾ 30 പേരെങ്ങാണ്ടേ ഉള്ളൂ സിനിമ കാണാൻ.
ആ. ആ.
30-നകത്ത് 23 പേരോളം ഇറങ്ങിപ്പോയി. പിന്നെ ആ ഷോ ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ 15 പേര് കുറവായിട്ടായിരിക്കത്തില്ലേ?
ഓ, അങ്ങനെ. ഓ, അതുകൊണ്ട് ഓഫ് ആക്കിയില്ലല്ലേ?
ആ, ഓഫാക്കി, ഷോ ഓഫാക്കി.
ഏ, ഷോ നിർത്തിയാ?
പോട്ടെ, അതൊക്കെ പോട്ടെ, നമുക്കൊരു പോപ്കോൺ പോലും മേടിക്കാൻ പറ്റിയില്ല. ഈ സിനിമ കൊള്ളത്തില്ല ഉള്ളതുകൊണ്ടല്ലേ പോപ്കോൺ പോലും ആ കടകൾ പോലും ഇല്ല അതിനകത്ത്.
ഏ, അത്രയ്ക്ക് ദാരിദ്ര്യമാണോ? പിന്നെ എന്റെ അനിയത്തി അവിടെ ഭയങ്കര തള്ളാണല്ലോ, ചേട്ടാ സിനിമ കൊള്ളാം അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചു നിർത്തിക്കുന്നു പോകാൻ വേണ്ടി.
നമ്മുടെ അത്ര ഇല്ല. അന്നേരം ചോദിക്കണം, അനിയത്തിയോട് ചോദിക്കണം ആ കഥയൊന്ന് പറഞ്ഞു തരാൻ.
ആ, ഓക്കെ, നോക്കട്ടെ. അപ്പൊ എന്തായാലും വെക്കേഷൻ.
എനിക്ക് അന്നത്തെ കഥ മനസ്സിലാവണമെങ്കിൽ എനിക്കും കൂടെ പറഞ്ഞു തരണേ.
ഇനിയിപ്പൊ ഞാൻ ഇനി ടിവിയിലെല്ലാം വരുമ്പോ കാണാൻ നോക്കട്ടെ.
ആ ശരി.
യാ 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 അപ്പോ പിന്നെ ശരിയെന്നാ, ഞാൻ കഥ നീയൊക്കെ പോയി കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ചോദിച്ചതാ.
ശരി.
പിന്നെ ശരി, നടക്കട്ടെ.
ഇല്ലടാ, ഞാൻ മൊത്തം കണ്ടില്ലല്ലോ.
ഏ ഓ ശരിയാണ്, മൊത്തം കാണാത്തോണ്ട് ചിലപ്പോ മനസ്സിലാവക്കത്തെ ആണെങ്കിലോ നിനക്ക്.
എന്താ മനസ്സിലാകാനാ? പിന്നെ ആ കൂടെ 45 മിനിറ്റല്ലേ ഉള്ളൂ. ഒന്നര മണിക്കൂർ കണ്ടു കഴിഞ്ഞല്ലോ.
യാ യാ എന്നാലും ഫുള്ളിരുന്ന് കാണായിരുന്നു.
ആ
ആ കുഴപ്പമില്ല, നടക്കട്ടെ. ഞാൻ ഇനി പോണോ വേണ്ടെന്ന് ആലോചിക്കട്ടെ.
ശരി.
ശരിയെന്നാ.
ശരി. ശരി.